ഗുരുജി, ചില ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾ ആരാധന നടത്തുന്നത് കണ്ടിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ക്രമീകരണത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും. സ്ത്രീകൾ പൂജ ചെയ്യുന്നത് ഇത് പഴമേറിയ കാര്യമാണ് ശരിക്കും. ചില ഡിവൈന് അവർ റെസ്പോണ്ട് ചെയ്യുന്നത് ആ രീതിയിലുള്ള ഉപാസകർ അവരെ സാധന ചെയ്യുമ്പോഴാണ്.
ഉം, ഉം,
ആ ഒരു മാർഗത്തിൽ സഞ്ചരിക്കുന്നവർ സ്ത്രീകൾ മാത്രമേ പൂജ, എസ്പെഷ്യലി ക്രമകാളി രീതിയിലൊക്കെ ക്രമകാളി രീതിയിലൊക്കെ സ്ത്രീകൾ വേണം പൂജ ചെയ്യാനായിട്ട്.
ഉം,
അത് ഇടനാടിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, പുരുഷനെക്കാട്ടിൽ ഊർജം കൂടുതൽ അവക്കാണ്, സ്ത്രീക്കാണ്.
ഉം,
അപ്പം ആ ഡിവൈൻ്റെ പല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടാവുന്ന ഈ സ്ത്രീയിൽ നിന്നായിരിക്കും. ചില ആചാരങ്ങളിൽ കണ്ടിട്ടുണ്ടാവാം, ചില രീതിയിലൊക്കെ പർട്ടിക്കുലറായിട്ടുള്ള ടൈം വരുമ്പം ദേവിയെ തന്നെ പൗർണമി പോലുള്ള ദിവസങ്ങളിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം ചില രീതിയിലുള്ള തന്ത്രമായിട്ടുള്ള പരിശീലനങ്ങളൊക്കെ കൊടുത്തിട്ട് അവർക്ക് ചില രീതിയിലുള്ള അവരെ ദേവിയെ പോലെ ഒരുക്കും.
ഉം, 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 ഉം,
അപ്പം ദേവി അവരിലേക്ക് ആവാഹിക്കപ്പെടും. ആ ദേവിയുടെ ഊർജത്തെ കൊണ്ടിരിക്കാനായിട്ട് സ്ത്രീ ശക്തിക്കേ പറ്റുള്ളൂ. ഒരു പുരുഷനുമായിട്ട് ചേർന്ന് പോകുന്ന ഡിവൈൻ വളരെ കുറവാണ്. അപ്പോൾ സ്ത്രീ ശക്തിയുടെ ആ ഊർജത്തെ എന്ന് വെച്ചാൽ അവ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ സാധനയാണ്
ഉം,
സ്ത്രീയുടെ ഓരോ രീതിയിൽ. ഇപ്പം യോനി പൂജയാണെങ്കിലും ഭയങ്കരമായിട്ടുള്ള ശക്തിയാണ്.
ഉം, ഉം,
ഇപ്പം ഏറ്റവും one of the most powerful മുദ്രയാണ് യോനി മുദ്ര, അല്ലേ?
ഉം, ഉം,
ഈ ഒരു മുദ്ര പിടിച്ചാൽ നമുക്ക് നമ്മുടെ അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളെയും പുറകിലോട്ട് വലിച്ച് നമുക്ക് പോകാൻ പറ്റുന്നൊരു ക്രമീകരണമാണ് യോനി മുദ്രയിൽ പോലും.
ഉം.
അപ്പം അത്രയേറെ ശക്തിയാണ് ഒരു സ്ത്രീയുടെ എനർജി എന്ന് പറയുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഇപ്പം അവിടുന്ന് പറഞ്ഞതുപോലെ തന്നെ എന്നോട് ചോദിക്കാറുണ്ടല്ലോ, ഇവിടെ ഒന്നും കാണാറില്ല സ്ത്രീകളെ കേരളത്തിലൊരു ക്ഷേത്രങ്ങളിലും പൂജ ചെയ്യുന്നെന്നുള്ളത്.
മണ്ണാറശാല അവിടെയൊക്കെ കണ്ടിരിക്കുന്നത്.
അതെ അതെ, എന്ന് വെച്ചാൽ എപ്പോഴും അതെ എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, ചില ആചാരങ്ങളിൽ ഇപ്പം ചില ഹിന്ദു മതത്തിൽ തന്നെയുള്ള ചില നായന്മാരെന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് ബഹുമാനം കൊടുത്തിരിക്കുന്നത്.
പമ്പണ്ണയ്ക്കകത്ത്. ഉം, ഉം,
ഇന്നും നോക്കിയാൽ അറിയാം, കാലക്രമേണ ഞാൻ പറഞ്ഞ ഒരു പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഇതെല്ലാം മാറിത്തുടങ്ങിയത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് തന്നെ നായന്മാരിലുള്ള നാഗന്മാരെന്നാണ് നായന്മാരെ വിളിക്കുന്നത്, നാഗോപാസകരാണ്.
ഉം, ഉം,
അവിടെ സ്ത്രീകൾക്ക് മാത്രമേ പൂജ ചെയ്യാൻ അവകാശമുള്ളൂ, അവർക്ക് പൂജയ്ക്കുള്ള ഇതുള്ളൂ. അവരുടെ ശ്രദ്ധിച്ചാൽ മതി, ഇന്നും നായർ കുടുംബത്തിൽ നായർ തറവാടുകളെന്നല്ല, തറവാടുകളിൽ പോയി നോക്കിയാൽ ചില ആഭരണങ്ങൾ ഇപ്പോഴും ഇരിക്കുന്നതാണ്. കഴുത്തിൽ സർപ്പമാല, ഇവിടെ ഇങ്ങനെ സർപ്പ ചുറ്റ് രണ്ടിടത്തും കാലാങ്കി സർപ്പത്തിൻ്റെ മോതിരം സർപ്പത്തിൻ്റെ, ഇങ്ങനെയുള്ള ആഭരണങ്ങളാണ് അവിടുത്തെ സ്ത്രീകൾ ധരിക്കുന്നത്.
ഉം, ഉം.
ഇന്നും ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെയൊക്കെ ഒരു നൂറ് വർഷങ്ങൾക്ക് മുമ്പിട്ട് ഇപ്പോഴും ശ്രദ്ധിച്ചാൽ നായർ വീട്ടിലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്കല്ല അയക്കുന്നത്. പുരുഷൻ സ്ത്രീ പുരുഷൻ ഇങ്ങോട്ട് വരുവാണ് ആ സ്ത്രീയുടെ വീട്ടിലേക്ക്, അവൻ അവിടെ വന്നാണ് താമസിക്കുന്നത്.
അതെ അതെ.
അതിൻ്റെ ഒരു കാരണം, ഇപ്പം സർപ്പസാധനയിൽ സർപ്പ വർഷിപ്പിൽ തന്നെ ഈ ഒരു ദേവിയെ അല്ലെങ്കിൽ ആ അമ്മയെ എന്ത് ചെയ്യും, ആ വീട്ടിലൊരു സ്ത്രീയെ നാഗപഞ്ചമി പോലുള്ള ദിവസങ്ങളിൽ സർപ്പയക്ഷിയമ്മ വന്നിട്ട് ഈ ദേവിയുടെ മേത്താണ് കയറുന്നത്.
ഉം. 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 ഉം.
അവരാണ് അവിടുത്തെ പൂജകൾ ചെയ്യുന്നത്. അവർക്ക് മാത്രമേ നാഗങ്ങളെ വിളിച്ചിട്ട് പ്രീതിപ്പെടുത്തി വിടാൻ പറ്റത്തുള്ളൂ. ആ പ്രീതിപ്പെടുത്തൽ അവർ ഉപാസന കൊണ്ടുണ്ടാവുന്നതാണ്. അത് സം യോഗീസും താന്ത്രികന്മാരെല്ലാം കൂടി ഇരുന്നാണ് ക്രിയ ചെയ്യുന്നത്. അപ്പോൾ എന്നാലും ആ സ്ത്രീയാണ് അവിടെ അതിനുവേണ്ടി ആ പ്രവേശനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ സ്ത്രീക്ക് കൊടുത്ത ബഹുമാനം ഭയങ്കര വലുതാണ് നായന്മാരെല്ലാം.
അപ്പൊ ഈ നാഗ യക്ഷിയമ്മയുടെയൊക്കെ ശക്തി ഈ സ്ത്രീയിലേക്ക് ആവാഹിക്കുകയാണോ ചെയ്യുന്നത്?
ഉം. നാഗയക്ഷിയമ്മയെ മാറുകയാണ് ഈ സ്ത്രീ, അവർ സെൽഫിലേക്കാവുകയാണ്.
ഉം.
അതിനുശേഷം വേണ്ട രീതി നാഗപഞ്ചമിയുടെ ദിവസങ്ങളിലെല്ലാം പ്രീതിപ്പെടുത്തിയിട്ട് ഇറക്കി വിടുകയാണ്.
ഉം.
അപ്പോൾ അവരുടെ ശരീരത്തിലുണ്ടാവുന്ന, അല്ല അവർക്കൊക്കെ ജീവിക്കാം, ഭൗതികപരമായിട്ടും ജീവിക്കാം, ബ്രഹ്മചാരിയൊന്നും നിർബന്ധമില്ല.
ഉം. ഉം.
അവർക്കുണ്ടാകുന്ന കുട്ടികൾ, അതൊരു സ്ത്രീയാണെങ്കിൽ ഭയങ്കര ബഹുമാനമാണ്. അവളെ കെട്ടുന്ന പുരുഷൻ ദേവിയെ സ്വന്തമാക്കുന്നതിന് തുല്യമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് പുരുഷൻ വന്ന് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് താമസിക്കുന്നത്. അപ്പം ഇത് കാലക്രമേണ ഉണ്ടായിട്ടുള്ളതാണ് ഈ ഒരു ആചാരം. സ്ത്രീ പൂജ ചെയ്യുന്നിടത്ത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ എൻ്റെ കാഴ്ചപ്പാടിൽ ഒരാളും ഇന്നെല്ലാം ജോലിക്കാരാണ് അവിടെ ശമ്പളത്തിന് വേണ്ടി ചെയ്യുന്നത്. അങ്ങനല്ല അതിൻ്റെ രീതി.
ഉം.
ഒന്നുമില്ലാതെ ഡിവോഷൻ കൊണ്ട് ചെയ്യണം. അവിടെ കാണിക്കയ്ക്ക് പോലും നിൽക്കരുത്.
ഇപ്പൊ നാരീപൂജ ചെയ്യുന്നിടത്ത് ഗൃഹലക്ഷ്മി വിളയാടും എന്ന് പറയുന്ന ആ ഇതിലേക്കല്ലേ ഇതെത്തുന്നത്?
അതെ, ഞാൻ പറഞ്ഞില്ല, ആ ഒരു പറയല്ലോ, ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കാലഘട്ടത്തിലൊക്കെ അവരൊരു വർഷിപ്പ് തുറന്നു കഴിഞ്ഞാൽ ആ ദേവി അല്ലെ സർപ്പ എനർജി എന്ന് പറഞ്ഞ് ഇവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കും. അവരൊരു ചെറിയ സങ്കല്പം മതി അവർ അരികിലേക്ക് വരുന്ന ആൾക്ക് ഹീലിംഗ് നടക്കാൻ.
ഉം. ഉം.
അത് എർത്ത് എനർജി ആണല്ലോ, നാഗ എനർജി ആണെങ്കിലും ദേവി എനർജി ആണെങ്കിലും എല്ലാം തന്നെ.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അവരുള്ളിൽ തന്നെ അവരുടെ ആ സാധനയുടെ ശക്തിയുണ്ട്, ദേവി അവരുടെ ഉള്ളിലായിരിക്കുന്നത്, പെട്ടെന്ന് ഹീലായി കിട്ടും കാര്യങ്ങൾ. അതുകൊണ്ടല്ലേ കുലദേവതയായിട്ട് സ്ത്രീകളെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കേരളത്തിലെ എല്ലാ കുലദേവതകളും കൂടുതലും സ്ത്രീകളാണ്, സ്ത്രീ ദേവികളാണ്.
ഉം. ഉം.
അവരാ വീട്ടിലെ തന്നെ അവരുടെ ഉള്ളിലേക്ക് ആ ദേവി എന്ത് ചെയ്യും, ആ സ്ത്രീയെ ദേവിയാക്കി മാറ്റുവാണ് ക്രമീകരണത്തിലൂടെ.
ഉം.
ഏറ്റവും സ്ത്രീയാണ് ശരിക്കും പൂജ ചെയ്യേണ്ടത്. അതിനുള്ള അവകാശവും അതിനുള്ള ശക്തിയും ആ ഇടനാടി, ചന്ദ്രൻ്റെ നാഡി കൂടുതൽ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ആ മെൻസ്ട്രൽ ബ്ലഡ് പോലെ അത്രയും പവറുള്ള ആ കാര്യമുള്ള ഒരാൾക്കാണ് അതിൻ്റെ പൂർണ്ണതയിൽ എത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
പ്രകൃതി അങ്ങനെയാണ് അവളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ മാർഗം അതുകൊണ്ടാണ് പൂജയ്ക്ക് വേണ്ടിയിട്ട് യോഗികൾ എന്ത് ചെയ്യുന്നത്, സ്ത്രീകളെ തന്നെ സെലക്ട് ചെയ്യുന്നത്.
ഉം. ഉം. പക്ഷെ ഈ കാലത്ത് സ്ത്രീകളെ പീരിയഡ്സ് എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കല്ലേ ആ സമയത്ത്, അതൊരു അശുദ്ധമാണ്.
അതെ അതെ, ഇപ്പം ഏതെങ്കിലും അമ്പലത്തിൽ കയറി കാണാം കലശം നടത്തണം, ഭഗവാൻ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുവേ, അത് തെറ്റാണ്.
ഉം.
ചില ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അതേസമയം അവിടെ ഒരു സിദ്ധനോ യോഗിയാണെങ്കിൽ ആ പീരിയഡ്സ് ടൈമിൽ ഒരു സ്ത്രീ കയറി വരുവാണെങ്കിൽ അവളെ കയ്യെ പിടിച്ചോണ്ട് പോയിട്ട് ആ നടക്കുള്ളിൽ ഇരുത്തും, ഭഗവാന്റെ തൊട്ടപ്പുറത്തിരുത്തും.
ഉം. ഉം.
ഭഗവാനെക്കാട്ടിൽ മൂല്യത്തോടായിരിക്കും അവളെ കാണുന്നത് ആ സമയത്ത്. അവരുടെ എനർജി അതൊരു കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരാൾക്കറിയാം എത്രയോ വലുതാന്നുള്ളത് ആ ടൈമിൽ. അതിൻ്റെ പവർ എന്തുമാത്രം വലുതാണെന്നറിയാം. അതിൻ്റെ മാനിഫെസ്റ്റേഷൻ പവർ ഡിവൈനെ ഫോം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ശക്തിയിൽ ആ യോഗിയോ സിദ്ധനോ ആണെ തൊഴുത് നിൽക്കും.
ഉം.
ഇന്ന് കാലം എന്തൊക്കെയാന്നാ പറയുന്നത്, എല്ലാ പൂജ നടത്തണം, ഐതിഹ്യം ഭഗവാൻ ഇറങ്ങിപ്പോയെന്നൊക്കെയാ പറയുന്നത്.
ഉം, അതെ. ഉം, അതെ.
വിഡ്ഢിത്തരം. അതാണ് പറയുന്നത് വിശ്വാസം എക്സ്പീരിയൻസും നല്ലതും വ്യത്യാസമുണ്ട്. ആത്മീയത ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതിനെ എക്സ്പീരിയൻസ് ആക്കണം, അതിനെ അനുഭവിച്ചറിയണം.
ഉം.
ഞാനൊക്കെ എൻ്റെ സാധനയിൽ എത്രയോ ആൾക്കാർ ഗുരുജി പീരീഡ്സ് ആണ്, ഞാൻ സാധനയ്ക്ക് വരുന്നില്ല എന്നൊക്കെ പറയും. ഞാൻ പല ക്ഷേത്രങ്ങളുടെയും പേര് പറയുന്നില്ല, പക്ഷെ ആ ക്ഷേത്രങ്ങളുടെ അടു ആ ക്ഷേത്രങ്ങളുടെ ആ ഒരു അവിടെ ഇരുന്നു കൊണ്ട് സാധന ചെയ്തപ്പോഴാണ് അവർക്ക് ആ ഒരു എൻലൈറ്റൻമെൻറ്റിൻ്റെ ആ എക്സ്റ്റസിയുടെ ഫീല് കുറച്ചുകൂടെ കൂടിയത്, അവർക്ക് ആ അനുഭൂതി തലമുണ്ടായത്.
ഉം. ഉം.
അതാ ശക്തിയല്ലേ. ഞാൻ ഒരിക്കലും എൻ്റെ ധാരണ മാത്രമല്ല, ഞാനിത് പലതും കണ്ടിട്ടുള്ളതാണ്. ആ ടൈമിൽ സ്ത്രീകളുടെ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. എക്സ്പീരിയൻസ്ഡ് കൂടുതലാണ് സ്പിരിച്വൽ എനർജിയുടെ. സ്പിരിച്വൽ എനർജി ഷിഫ്റ്റിങ് ഭയങ്കര വലുതാണ്.
അപ്പോൾ സ്ത്രീക്കാണ് ആത്മീയ ശക്തി പുരുഷനേക്കാൾ കൂടുതൽ പെട്ടെന്ന് അനുഭവിക്കാൻ കഴിയാന്ന് അല്ലേ?
തീർച്ചയായും ഒരു സ്ത്രീയും പുരുഷനും സാധനയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മുന്നിൽ കടന്നു പോകുന്ന സ്ത്രീയാണ് എപ്പോഴും. അവൾ പെട്ടെന്ന് ഉയരും സാധനയിൽ, പക്ഷെ പുരുഷൻ അതിനേക്കാട്ടിൽ വൈകും. സ്ത്രീയുടെ ശക്തി അത്രയും വലുതാണ്. പ്രകൃതി ഓൾറെഡി തന്നെ അവളെ സൃഷ്ടിച്ചേക്കുന്ന ആ രീതിയിലാണ്. സ്ത്രീക്ക് മാത്രമേ മാർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
അവിടെ ശക്തി എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്,
അപ്പൊ സ്ത്രീ ഒരിക്കലും അബലയല്ല.
ഒരിക്കലുമല്ല. സ്പിരിച്വൽ ലെവലിൽ ഏറ്റവും ഉയർന്ന ദേവീ സ്വരൂപങ്ങളാണ്.
ഉം.
ആ രീതിയിലേ കാണത്തുള്ളൂ. ഓരോ സന്യാസിയാണെങ്കിലും ഒരു വലിയ യോഗിയാണെങ്കിലും സിദ്ധനാണെങ്കിലും സാധാ ഒരു സ്ത്രീ പോയാലും ആദ്യം അവിടെ കാലയിൽ തൊഴുതൊന്നും വന്ദിക്കും. അത് ഏത് സ്ത്രീയാവാം, എങ്ങനെ നടക്കുന്ന സ്ത്രീയാവാം, പക്ഷെ അവിടെ ഉള്ളിലെ ശക്തി അവർക്കറിയാം. എത്ര സ്പിരിച്വൽ പോസിബിലിറ്റീസിന് വേണ്ടി ഉള്ളതാണ്. അത്രയും ബഹുമാനമാണ് ഉള്ളിൽ നിന്ന് പോകുന്നത്.
ഗുരുജി സ്ത്രീകളെ കുറിച്ച് ഇത്രയും പറഞ്ഞു തന്നതിന്.
അല്ല, ഇത് സ്ത്രീകളല്ല, ആ ആത്മാവിൻ്റെ ശക്തി, ആത്മാവിരിക്കുന്ന ബോഡി, അവിടെ ഇടനാടി, അതിൻ്റെ ശക്തി, ഇടയും പിങ്കളയും കൂടി സംഗമിക്കുമ്പോൾ ആത്മബോധം ഉണ്ടാവുന്നുള്ളൂ.
സ്ത്രീകളെ കുറിച്ചല്ല, സ്ത്രീകളെ മാറ്റി നിർത്താൻ ശക്തി. ഉം. ഉം.
അവർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ഊർജ്ജമുള്ളത്. അതിൻ്റെ വലിയ അവസരമാണ് പറഞ്ഞത്. ചന്ദ്രൻ ഇത്രയും കൂടുതൽ ഊർജത്തെ എടുക്കുന്നൊരു ശരീരമാണ്. അതുകൊണ്ടാണ് ഒരു അമ്മ ഗർഭപാത്രം പോലും ചുമക്കുന്നത്. അത്രയും ശക്തിയുള്ളൊരു സാധനയിൽ ഉയരാൻ പറ്റുന്ന ഒരാളാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഒരിക്കലും മാറി നിൽക്കരുത്. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഉയർന്ന തട്ടിലേക്ക് എത്താൻ പറ്റുന്നത്.
ഉം. ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട് സ്ത്രീകൾക്ക്.
വളരെ പെട്ടെന്ന് തന്നെ ഉയർന്നെത്തും.
നമസ്കാരം ഗുരുജി.
നമസ്കാരം.